നാട്ടിക ഇയ്യാനി ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം നടത്തി. ക്ഷേത്രം മേൽശാന്തി എൻ എസ് ജോഷിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ഗണപതി ഹവനത്തിൽ വൈശാഖ്, സുനന്ദ്, അനക് എന്നീ ശാന്തിമാർ സഹായികളായി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രം രക്ഷാധികാരികളായ E N K Thilakan, doctor Suresh Babu, Ramakrishnan Iyanithara, Jayathilakan Iyani, president E K Suresh, vice president I R Raju, secretary Suresh Iyani, joint secretary E N Pradeep Kumar, ഖജാൻജി E N T Snitheesh എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഓം നമ ശിവായ. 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 ഓം നമ ഓം നമ ശിവായ. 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 ഓം നമ ശിവായ.
പ്രവർദ്ധ മാനസ്യ ആദ്യ ബ്രാഹ്മണ ദ്വിതീയ പരാർത്ഥേ ശ്വേത വരാഹ കൽപ്പേ.
ഹലോ, ഞാൻ നാട്ടിക ഇയ്യാനിയിൽ.
അല്ലയോ ഭഗവാനെ, സത്യസ്വരൂപ അഖിലാണ്ടേശ്വര മഹാഗണപതി, ഞങ്ങളിതാ ശുദ്ധഹൃദയന്മാരായി ഗണേശ.
സമസ്ത പ്രപഞ്ചം ഭരിക്കും ഗണേശ.
സമസ്താപരാധം ക്ഷമിക്കേണമീശ.
സമസ്താപരാധം ക്ഷമിക്കേണമീശ.
നമസ്തേ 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 ഗണേശ.
നമസ്തേ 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 ഗണേശ.
സമസ്ത പ്രപഞ്ചം ഭരിക്കും ഗണേശ.
സമസ്ത പ്രപഞ്ചം ഭരിക്കും ഗണേശ.
സമസ്താപരാധം ക്ഷമിക്കേണമീശ.
സമസ്താപരാധം ക്ഷമിക്കേണമീശ.
നമസ്തേ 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 ഗണേശ.
നമസ്തേ നമസ്തേ നമസ്തേ.